നമസ്കാരം. എൻ്റെ നാടുമായി ചേർന്നൊരു വാർത്തയാണ്. ആ വാർത്ത ഒരു വലിയ സ്വപ്നം നമ്മുടെ നാടിനു വേണ്ടി സാക്ഷാത്കരിക്കാൻ പോകുന്നതിന് ഇന്നലെ മുഖ്യമന്ത്രി തുടക്കം കുറിച്ചിരുന്നു. ശ്രീകാര്യം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ശ്രീകാര്യം എന്ന് പറയുന്നത് തലസ്ഥാനത്തിന് പുറത്തുള്ളവർക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. തിരുവനന്തപുരം ജില്ലയിലേക്ക് എൻ എച്ച് വഴി കടന്നു വരുന്നവർക്ക് കഴക്കൂട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായി കടന്നു പോകുന്ന ഒരു വഴിയാണ് ശ്രീകാര്യം ടു ഉള്ളൂർ. ഈ പ്രദേശത്തെ ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ അറിയാം. കഴിഞ്ഞ കുറേ കാലമായിട്ട് ആ ദുരന്തത്തിൽപ്പെട്ട് അല്ലെങ്കിൽ ആ ദുരിതത്തിൽപ്പെട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന മനുഷ്യരാണ് ദൈനംദിനം ഈ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നത്. അത്രമാത്രം കൺജസ്റ്റഡ് ആയ ഒരു പ്രദേശത്താണ് മേൽപ്പാലത്തിനും റോഡ് വീതി കൂട്ടലിനും തുടക്കം കുറിക്കാൻ പോകുന്നത്. നേരത്തെ സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു. അതായത് പൊന്നും വില കൊടുത്താണ് സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. മൂന്ന് ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ ചെലവഴിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും അത്രയും പണം ചെലവാക്കി ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി സർക്കാർ ഇടപെടൽ നടത്തുമ്പോൾ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എത്രയും വേഗത്തിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. കാര്യം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് ഇതിന്റെ ഉദ്ഘാടന പ്രസംഗം ഒന്ന് കേൾക്കുമ്പോൾ സ്ഥലത്തെ എം എൽ എ ആയിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ അത് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അത് ഒരു വർഷത്തിനകത്ത് പൂർത്തീകരിക്കുമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും അതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. കാര്യം ശ്രീകാര്യം പ്രദേശത്തുകൂടി കടന്നു പോകുന്നവർ എന്താണ് ശ്രീകാര്യത്ത് വരാൻ പോകുന്നതെന്നും ആ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എടുത്ത എഫേർട്ടിനെ കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം എം എൽ എ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞപ്പോൾ വളരെ വിശദീകരിച്ച് പറഞ്ഞ ഒരു കാര്യങ്ങൾ അത് ജനം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാര്യം അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരാണല്ലോ അറിയേണ്ടത്. ഇന്നലെ ആ പൊതുവേദിയിൽ വെച്ചിട്ട് ശ്രീകാര്യം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുഖ്യമന്ത്രി മേൽപ്പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ആ വേദിയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ ഈ പദ്ധതിയെ സംബന്ധിച്ച് വിശദീകരിച്ച് പറഞ്ഞപ്പോൾ അത് ഈ നാടിന് ഏത് രീതിയിലാണ് ഗുണകരമാകാൻ പോകുന്നു എന്ന് ഒരു അനുഭവസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പോ നിങ്ങൾ കൂടി അതൊന്ന് കേട്ടിരിക്കണം.
ആകെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സെന്റ് സ്വകാര്യ ഭൂമിയാണ് ഈ ആവശ്യത്തിനായിട്ട് ഏറ്റെടുത്തത്. ഈ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സെന്റ് ഭൂമി, അതായത് മൂന്ന് ഏക്കർ ഇരുപത്തെട്ട് സെന്റ് ഭൂമിക്കും അതിലുണ്ടായിരുന്ന മറ്റ് കെട്ടിടത്തിനും മറ്റുമെല്ലാമായി സംസ്ഥാന ഗവൺമെന്റ് നൽകിയത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ്. ഏതാണ്ട് മൂന്നേകാൽ ഏക്കർ ഭൂമിക്ക് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ നൽകിയാണ് ഗവൺമെന്റ് സ്ഥലവും കെട്ടിടങ്ങളും മറ്റും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. എന്നുവെച്ചാൽ സാമാന്യം വളരെ മെച്ചപ്പെട്ട ഒരു പാക്കേജാണ്, ഏറ്റവും ആകർഷകമായ, ഒരുപക്ഷെ ഇതുവരെ ഒരു ഗവൺമെന്റും സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആർക്കും നൽകിയിട്ടില്ലാത്ത ഒരു വൻ പാക്കേജാണ് ശ്രീകാര്യം സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയാക്കുമ്പോൾ നൽകിയതെന്ന് ഈ മൂന്നേകാൽ ഏക്കർ ഭൂമിക്ക് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ നൽകിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
സ്വകാര്യ ഭൂമി കൂടാതെ ഇരുപത്തഞ്ച് സെന്റ് സർക്കാർ ഭൂമിയും ഇതിന്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സും വില്ലേജ് ഓഫീസിന്റെ പരിസരവും ഈ പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് തന്നെ കൈമാറുകയുണ്ടായി. പദ്ധതിയുടെ നിർമ്മാണ ചുമതല കൊച്ചി മെട്രോ റെയിലിന് കൈമാറിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഏറ്റെടുത്ത സ്ഥലത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നിർമ്മാണ ഏജൻസിയെ തിരഞ്ഞെടുക്കാനുള്ള ടെൻഡർ കെ എം ആർ എൽ ക്ഷണിച്ചു. വളരെ ആവശ്യമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം സർക്കാർ അനുമതിയോടെ ടെൻഡറിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏജൻസിയായ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിക്ക് K M R R K M R L കരാർ നൽകി. അത് നവംബർ മാസം ഇരുപത്തിനാലാം തീയതിയായിരുന്നു. ഈ കമ്പനി തിരുവനന്തപുരം നഗരത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ്. കഴിഞ്ഞ അൻപത് വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ കമ്പനിയായിട്ടാണ് ഈ കമ്പനിയെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആലപ്പുഴ ബൈപ്പാസ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്, നിങ്ങൾക്കറിയാം, ദീർഘകാലം മുടങ്ങിക്കിടന്ന ബൈപ്പാസ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം നടപ്പിലാക്കിയൊരു ബൈപ്പാസാണ്. ആ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തത് ഈ കമ്പനിയാണ്. ഇപ്പൊ ഈഞ്ചക്കലിൽ ത്വരിതഗതിയിൽ ഒരു വർക്ക് നടക്കുന്നുണ്ട്, ഫ്ലൈ ഓവറിന്റെ പ്രവർത്തനം. ആ ഫ്ലൈ ഓവറിന്റെ പ്രവർത്തനം നടത്തുന്നതും ഈ കമ്പനിയാണ്. കരകുളത്തൊരു ബൈപ്പാസും അതുപോലെ തന്നെ വഴയിലെ റോഡിന്റെ വികസനവും നെടുമങ്ങാട് റോഡിന്റെ വികസനം ഇതും ഏറ്റെടുത്തിരിക്കുന്നത് ഈ കമ്പനിയാണ്. അങ്ങനെ നല്ല വിശ്വാസ്യതയുള്ള ഒരു കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളമാണ് ഈ മേൽപ്പാലത്തിന്റെ നീളമെന്ന് പറയുന്നത്. ഉള്ളൂർ ഭാഗത്ത് കല്ലമ്പള്ളി ആ വളവിന്റെ തൊട്ടിപ്പുറത്ത് നിന്ന് ആരംഭിച്ച് നമ്മുടെ ജോൺസൺ ജോസഫിന്റെ വീടിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച് കഴക്കൂട്ടം ഭാഗത്ത് യൂണിയൻ ബാങ്കിന്റെ അതുവരെ നീളുന്ന അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള റോഡാണ്. ആകെ വീതി എന്ന് പറയുന്നത് ഫ്ലൈ ഓവറും സർവീസ് റോഡും അടക്കം മുപ്പത്തിമൂന്ന് മീറ്റർ വീതി ഈ റോഡിനുണ്ടാവും. നമ്മളിപ്പോൾ യോഗം നടത്തുന്ന റോഡിലൊന്നുമല്ല, ഈ ആവശ്യത്തിന് വേണ്ടി ഏറ്റെടുത്ത ഭൂമിയിലാണ് നമ്മളിപ്പോൾ യോഗം നടത്തുന്നത്. മേൽപ്പാലത്തിലും നാലുവരി പാതയുണ്ടെന്നുള്ളതാണ് ഈ മേൽപ്പാലത്തിന്റെ വിശേഷം എന്ന് പറയുന്നത്. നാലുവരി പാതയുണ്ട്. ഏഴര ഏഴര മീറ്റർ വീതിയുള്ള നാലുവരി പാതയുണ്ടാവും. എന്ന് വെച്ചാൽ മുപ്പത് മീറ്റർ വീതി മേൽപ്പാലത്തിനുണ്ട്. മേൽപ്പാലത്തിന്റെ രണ്ട് വശങ്ങളിലും അഞ്ചര മീറ്റർ വീതിയുള്ള സർവീസ് റോഡുകളുണ്ട്. സർവീസ് റോഡുകളിൽ ഒന്നര മീറ്റർ വീതിയുള്ള നടപ്പാതകൾ സർവീസ് റോഡുകളുടെ ഭാഗ ഭാഗത്തുണ്ടാവും. നടപ്പാതകൾക്ക് താഴെ ഡ്രെയിനേജും യൂട്ടിലിറ്റി ഡക്ട് സംവിധാനവുമുണ്ട്. മേൽപ്പാലത്തിനെയും മേൽപ്പാതയെയും താങ്ങാൻ ഉതകുന്ന തരത്തിലാണ് അടിത്തറയും തൂണുകളുമെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ചെമ്പഴന്തി ചെറുവയ്ക്കൽ ഭാഗത്തേക്കുള്ള റോഡുകൾ നൂറ് മീറ്റർ നീളത്തിൽ വീതി കൂട്ടുകയാണ്. എന്നുവെച്ചാൽ ഈ ജംഗ്ഷൻ ആകെ മാറുകയാണെന്നർത്ഥം. ജംഗ്ഷൻ വികസനവും വാഹനങ്ങൾ സുഗമമായി തിരിയുന്നുള്ള സംവിധാനവും നമ്മുടെ ഈ രൂപരേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധി. ഈ ഗവൺമെന്റ് പിരിയുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് നൽകാമെന്ന് കമ്പനി, അതായത് ഒരു വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാമെന്ന് കമ്പനി സമ്മതിച്ചിട്ടുണ്ട്. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിക്കത് സാധിക്കും എന്ന് തന്നെയാണ് നിർമ്മാണ ഏജൻസിയായിട്ടുള്ള ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഈ ഈ നാട്ടിലുണ്ടായിട്ടുള്ള ഈ നാട്ടിലാകെ ഉണ്ടായിട്ടുള്ള വൻപിച്ച മാറ്റം എന്തുമാത്രം വലുതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ എട്ടര വർഷക്കാലം എന്ന് പറയുന്നത് കേരളത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം, ഐക്യ കേരള പിറവിക്ക് ശേഷമുള്ള കേരളത്തിന്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായിട്ടുള്ള വികസനത്തിന്റെയും മുന്നേറ്റത്തിന്റെയും കാലമാണെന്ന് പറയാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ചില സമീപനം ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നു എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുന്നില്ല.
പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ തീർക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാര്യം ജനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിന് എല്ലാവരും അനുകൂലിച്ച് നിൽക്കുന്നവരാണ്. പല പദ്ധതികളും ഇപ്പോ ഏറ്റവും ഒടുവിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗ്യാസ് പൈപ്പ് ലൈൻ ഇട്ടുവരുന്ന ഒരു അവസ്ഥയുണ്ട്. പലയിടങ്ങളിലും റോഡുകൾ കുത്തിക്കുഴിച്ചതിന് ശേഷം തിരിച്ച് ടാർ ചെയ്യാനൊക്കെ ഏറെ ബുദ്ധിമുട്ടുന്നത് കൊണ്ട് പലയിടങ്ങളിലും അതൊരു വലിയ പരാതിയായിട്ടൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതുപോലെ പണി ഇഴയാതെ ഈ ഏറ്റെടുത്ത കരാറുകാരെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നത് കേട്ടു. അവർ വൻകിട പ്രോജക്റ്റുകൾ ചെയ്യുന്നതും പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി അവർ അവരുടെ കപ്പാസിറ്റിയും കഴിവും തെളിയിച്ചവരാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു പ്രശ്നം ഇത് തലസ്ഥാന നഗരിയിലെ കവാടത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ ഈ കഴക്കൂട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീകാര്യം മുതൽ, അതായത് ചാവടിമുക്ക് മുതൽ പോങ്ങുംമൂട് വരെ ജനം അനുഭവിക്കുന്ന ആ ശ്വാസമുട്ടലുണ്ടല്ലോ, ആ ശ്വാസമുട്ടലിന് ഒരു അറുതി ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിന് എത്ര വേഗത്തിൽ തീർക്കാൻ പറ്റുമോ അത്രയും വേഗത്തിൽ രാപ്പകലില്ലാതെ നിങ്ങൾ അത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കണം. എന്തായാലും ചിരകാല അഭിലാഷമായിട്ടുള്ള ആ പദ്ധതി നടപ്പിലാക്കാൻ ഇത്രയും വൈകി. കാര്യം ആ പരിപാടിയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ശിവൻകുട്ടി പണ്ട് ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റായ സന്ദർഭത്തിലാണ് ഈ മേൽപ്പാലത്തെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന്. ആ ഉള്ളൂർ പഞ്ചായത്തും പോയി അത് നഗരസഭയായി. ഏറ്റവും ഒടുവിൽ കേരള ചരിത്രത്തിൽ തന്നെ രണ്ട് പിണറായി സർക്കാർ ചരിത്രം കുറിച്ചുകൊണ്ട് വന്നതിന് ശേഷം അതിന്റെ രണ്ടാം ടേൺ മൂന്നര വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കമിടുമ്പോൾ എത്ര കാലമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു പദ്ധതിയാണ് ഇത്രത്തോളം കാലപ്പഴക്കം വന്നെങ്കിലും നടപ്പാക്കാൻ പോകുന്നത്. അതിനി എത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാകുന്നു അത്രത്തോളം ജനങ്ങൾക്ക് ഈ സർക്കാരിനോട് പ്രതിബദ്ധതയുണ്ടാകും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നൊരു തോന്നലുണ്ടാക്കാൻ കഴിയും. ഇതൊരു വൻകിട പദ്ധതിയാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഗതാഗത പ്രശ്നം കൂടുതൽ രൂക്ഷമാകാൻ പോവുകയാണ്. ആ പ്രശ്നങ്ങളെല്ലാം വലിയ കാലം നീട്ടിക്കൊണ്ടു പോകാതെ, ജനങ്ങളെ കൂടുതൽ ശ്വാസം മുട്ടിക്കാതെ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ വേഗത്തിലാക്കാൻ ഇത്തരം സഞ്ചാരപാതകളെല്ലാം വരേണ്ടത് അനിവാര്യമാണ്. അത് ചെയ്യാൻ വേണ്ടി ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയും ഇത്രയും കോടി രൂപ, അതായത് മൂന്നേക്കറിന് തൊണ്ണൂറ്റിയെട്ട് കോടിയിൽ പരം രൂപ, അതായത് മോഹവില കൊടുത്ത് വാങ്ങേണ്ടി വന്ന അവസ്ഥയും അത് എത്രത്തോളം നമ്മുടെ ഖജനാവിന് ദോഷമുണ്ടാക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തോ ആയിക്കോട്ടെ, പക്ഷേ ജനങ്ങൾക്ക് അതൊന്നുമല്ല അറിയേണ്ടത്. അവരുടെ ജീവിത വേഗം കൂടാൻ വേണ്ടി യാത്രാ സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ ഇതെല്ലാം വികസിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി എഫേർട്ട് എടുത്ത കഴക്കൂട്ട എം എൽ എക്കും ഒപ്പം മറ്റുള്ളവർക്കും ഈ നാടിന്റെ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.